കെഎസ്ആർടിസി ബസ് ടോറസിലിടിച്ചു, ആർക്കും പരിക്കില്ല. ഇന്ന് രാവിലെ Pazhayannur N S S English medium സ്കൂളിന് സമീപത്താണ് കെ എസ് ആർ ടി സി ബസ്സും ടോറസിന്റെ സൈഡിലിടിച്ച് കെ എസ് ആർ ടി സി ബസ്സിന്റെ മുൻഭാഗം തകർന്നത്. മംഗലം ഡാമിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോകുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
ആളല്ല, ആളല്ല സാറേ, സാറേ ആളല്ല.
ചേട്ടൻ ഹോസ്പിറ്റലിൽ പോ.
ബോർഡ് തിരിയാണ്ട് ഈ ഈ സാധനത്തിൽ അടിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. ബോർഡ് തിരിയാ ശരിയായ വണ്ടി അടിക്കണ അറ്റം വരെ അടിക്കും സാറേ.
നിങ്ങൾ ന്യായീകരിക്കണ്ട,
ശരിയായിട്ട് പോയുള്ള വണ്ടി ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ അടിക്കും.
നിങ്ങൾ ന്യായീകരിക്കണ്ട. നിങ്ങൾ ഒന്നും പറയാൻ നിൽക്കണ്ട. ഇതാ ഇതാണ് അതിന്റെ യഥാർത്ഥം. ഇനി നിങ്ങൾ ഇനി ഇത്രയും ഇത് വരികയാണെങ്കിൽ നിങ്ങൾ വരുന്ന വണ്ടി ഞാൻ കണ്ടിട്ടുണ്ടാവില്ല. ഇതിലേ കയറി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വരുന്ന വണ്ടി ഞാൻ കണ്ടിട്ടുണ്ടാവില്ല. ഇതിലേ വന്നിട്ടുണ്ടെങ്കിൽ അന്ന് വണ്ടി ഞാൻ കണ്ടിട്ടുണ്ടാവില്ല.
സ്വാദിഷ്ടവും രുചികരവുമായ ചൈനീസ് വിഭവങ്ങൾ, വിവിധതരം ബിരിയാണികൾ, വെജിറ്റേറിയൻ വിഭവങ്ങൾ, ജ്യൂസുകൾ തുടങ്ങിയവ. മികച്ച ഷെഫുകളുടെ സാന്നിധ്യത്തിൽ തയ്യാറാക്കുന്നു. ഹോം ഡെലിവറിയും ലഭ്യമാണ്. വിപുലമായ പാർക്കിംഗ്. Hotel Malabar shadow.